വടക്കഞ്ചേരിയിലെ കന്നുകാലി മോഷണം യാഥാർത്ഥ്യമല്ലെന്ന് കാറ്റിൽ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വടക്കഞ്ചേരിയിൽ വെച്ച് അന്യസംസ്ഥാനത്ത് നിന്നും കൊണ്ടുവന്ന കന്നുകാലികളെ മോഷ്ടിച്ചുവെന്ന വാർത്തയും കേസും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാണെന്ന് കാറ്റിൽ മർച്ചന്റ്സ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹി എ യൂസഫ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംഘടനാ തീരുമാനത്തിനെതിരായി കന്നുകാലിക്കടത്തിനെതിരെ പ്രതികരിച്ച സംഭവമാണ് പിന്നീട് മോഷണക്കേസായി മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് വടക്കഞ്ചേരിയിലെ ഒരു കന്ന് വ്യാപാരി ഡബിൾ ഡക്കർ കണ്ടെയ്നറിൽ എഴുപത്തിയേഴ് കന്നുകളെ കുത്തിനിറച്ച് അന്യസംസ്ഥാനത്തു നിന്നും കൊണ്ടുവന്നത്. ഇത് സംഘടനാ തീരുമാനത്തിനും നിയമത്തിനും വിരുദ്ധമാണ്. നിയമവിരുദ്ധ കന്നുകടത്ത് തടയുന്നതിനാണ് അനധികൃതമായി കന്നുകടത്തിയ ലോറിയെ തടഞ്ഞ് കന്നുകാലികളെ മാറ്റിക്കെട്ടിയതെന്നും യൂസഫ് പറഞ്ഞു.
കന്നുകളെ കുത്തി നിറച്ച് കെട്ടി കൊണ്ടുവരാൻ പാടില്ല എന്ന് റൂൾസ് രണ്ടായിരത്തി ഒന്ന് പ്രകാരമുള്ള വകുപ്പ് അനുസരിച്ച് ഞങ്ങളും അതിന് തീരുമാനമെടുത്തിരുന്നു. കാരണം അങ്ങനെ വന്നാലുണ്ടാകുന്ന നഷ്ടങ്ങൾ ഞങ്ങൾക്കാണ്. കുത്തി നിറച്ച് വന്നാൽ വിപണിയിൽ വില കിട്ടൂല, ജന്തുദ്രോഹത്തിൽ പെടും പറഞ്ഞിട്ട് ഞങ്ങൾ മേഖല സംരക്ഷിക്കാനും എന്ന ഭാഗമായിട്ടാണ് നമ്മൾ അത്രയും സേഫ്റ്റി ആയിട്ട് സാധനം കൊണ്ടുവരാൻ വേണ്ടി തമിഴ്നാട്, ആന്ധ്ര, മറ്റുള്ള കർണാടക സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. അതിലൊരു മാഫിയാണ് ഇപ്പം ഇന്നലെ എഴുപത്തി ഏഴെണ്ണം കയറ്റിയിട്ട് ഡബിൾ ട്രക്കിൽ സാധനം കൊടുത്തു. ഞങ്ങളിവിടെ ഇരുപത്തഞ്ചെണ്ണം മുപ്പതെണ്ണം കൊടുന്ന് വിറ്റിട്ട് മേഖല പിടിച്ച് നിൽക്കാൻ പറ്റാത്ത കാലത്ത് ഞങ്ങളിൽപ്പെട്ട പ്രവർത്തനം തന്നെ ഈ പ്രവർത്തനം നടന്നു എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ വടക്കഞ്ചേരിയിലെ മേഖലയിൽ ഞങ്ങൾ ഇൻഫോം ചെയ്യുകയും ആ വണ്ടി അവിടെ തടഞ്ഞിടുകയും ആ വണ്ടി ഞങ്ങൾ കൊണ്ടുവരി ഞങ്ങളെ പ്രവർത്തകരുടെ വീട്ടിലാണ് ഈ സാധനം എടുത്തു വെച്ചത്. അപ്പോൾ പിന്നെ എന്തിന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതിരുന്നൊരു ചോദ്യം ഉണ്ടാവാം, സ്വാഭാവികം. നിങ്ങളങ്ങനെ ചെയ്യണം. കാരണം എഴുപത്തിയേഴെണ്ണം വരുന്ന ഒരു ജോബി മാത്രമല്ല അതിലുള്ളൂ. നാളെ ഞങ്ങളത് ബാധിക്കും, ഞങ്ങൾ തന്നെ ഒരു സെറ്റിൽമെൻറ്റ് ചെയ്യാം, അവനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, നാളെ മേലാക്കി കന്നിങ്ങനെ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് അങ്ങനെ ഒരു സിസ്റ്റം എടുത്തിട്ടാണ് ഞങ്ങൾ. അത് മാത്രമല്ല, രാവിലെ ഏഴ് മണിക്കാണ് വണ്ടി, അഞ്ചര മണിക്ക് ആറ് മണിക്ക് വണ്ടി പിടിക്കുന്നുണ്ട്, എട്ടര മണിക്കാണ് എഫ് ഐ ആർ ആവുന്നത്. ഇതിലിടയ്ക്ക് ഞങ്ങൾക്ക് എത്തപ്പെടാൻ പറ്റില്ല, കാരണം കച്ചവടം. അപ്പോൾ ഇത് സോൾവ് ആക്കി വിടാൻ അവൻ ജോബി ഞാൻ വിളിച്ചിരുന്നു. ജോബി ഞങ്ങളുടെ സുഹൃത്താണ്, മെമ്പറാണ്. എന്നിരുന്നാലും ആരായാലും നമ്മുടെ കൂടെ നിൽക്കണവൻ നമ്മൾക്ക് ബുദ്ധിമുട്ട് നടക്കാൻ പാടില്ലല്ലോ. മറ്റ് ഇത് മറ്റേ മീഡിയക്കാരോ അല്ല മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരോ കണ്ടാൽ ഞങ്ങൾ എല്ലാം ഒരു ജോബിക്കല്ല ആയിരം ജോബിമാരിത് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ സൈലൻ്റായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെയാണ് ഇത് റോബറിയായി കത്തി കാട്ടി പിന്നെ പൈസ വിട്ടു എന്ന കുറേ കേസ് ഹൈലൈറ്റാക്കി നിരപരാധികളെ ജ്യേഷ്ഠ അനിയന്മാരെ കടന്നുറങ്ങണം പോലീസ് പിടിച്ചുകൊണ്ടായത്. ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്, നമ്മൾ റോബറി ചെയ്ത സാധനത്തിന് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഒളിച്ചു വെച്ചിട്ടില്ല. പോലീസുകാർ ഒരുപാട് റൗണ്ട് ചെയ്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷൻ പരിധി വിട്ടു പോയിട്ടില്ല, ആ ലോറി ഞങ്ങൾ പറഞ്ഞയച്ചിട്ടില്ല. ഈ എഴുപത്തിയേഴ് സാധനത്തിന് സേഫ്റ്റി ആയിട്ട് ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു റോബറി നടക്കുകയായിരുന്നു, ടി എൻ എ ടെസ്റ്റ് നടത്തിയാലും കൂടി ആ സാധനത്തിന് കിട്ടില്ല.
നിയമവിരുദ്ധത തടയാനും സംഭവം പറഞ്ഞു തീർക്കാനുമുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് പോലീസ് കേസായത്. കന്നുകാലിക്കടത്ത് രംഗത്ത് മാഫിയ വളരുന്നത് സംഘടനയ്ക്കും സമൂഹത്തിനും ഭൂഷണമല്ല. കൃത്യമായ അന്വേഷണം നടത്താതെയാണ് പോലീസ് കേസെടുത്തത്. യാഥാർത്ഥ്യം പോലീസും സമൂഹവും തിരിച്ചറിയണമെന്നും യൂസഫ് പറഞ്ഞു. Treasurer P M Adam, secretary K Rajan, N Abdul Rahman, K Mustafa, M K Ummer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.